നമസ്കാരം. ഷാഫി പറമ്പിലിനും VD സതീശനും എതിരെ രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നു DYFI ഇപ്പോൾ. കാരണം DYFI വളരെ കൃത്യമായ രീതിയിൽ ചില നിലപാടുകളുമായി മുന്നോട്ട് വരുന്ന സമയത്ത് പാലക്കാട് MLA-യും യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷനുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പരാതികളെക്കുറിച്ച് ഷാഫി പറമ്പിൽ MPക്കും പ്രതിപക്ഷ നേതാവ് VD സതീശനും അറിയാമായിരുന്നു എന്ന് തന്നെയുള്ള ഒരു വിമർശനവുമാണ് ഇപ്പോൾ DYFIയുടെ നേതാവായിട്ടുള്ള AK Shanib നടത്തിയിട്ടുള്ളത്. ഏതായാലും പാലക്കാട് നടന്ന ചിന്തൻ ശിബിരത്തിൽ പങ്കെടുത്ത യുവതിയോട് രാഹുൽ അല്ലാതെ മറ്റൊരു യൂത്ത് കോൺഗ്രസ് നേതാവ് ആ രാത്രിയിൽ അപമര്യാദയായി പെരുമാറിയിരുന്നുവെന്ന് ഷാനിബ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ രേഖാമൂലം സംഘടനാപരമായി പരാതി നൽകിയിട്ടും പ്രതിപക്ഷ നേതാവും ഷാഫി പറമ്പിലും സ്വീകരിച്ച നിലപാട് എന്താണ് എന്ന് തങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ആ പെൺകുട്ടിയെ അപമാനിക്കുന്ന നിലപാട് തുടർന്ന് ഉണ്ടായി എന്നും ഷാനിബ് പറയുന്നു. 2009 മറ്റൊരു യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെയും ഒരു യുവതി പ്രതിപക്ഷ നേതാവിന് പരാതി നൽകിയിരുന്നു എന്ന ഗുരുതരമായ ആരോപണം കൂടിയാണ് ഷാനിബ് നൽകിയിട്ടുള്ളത്. ഗർഭഛിദ്രം അടക്കമുള്ള കാര്യങ്ങളിൽ നേതാക്കൾക്ക് അറിവുണ്ടായിരുന്നു. മാത്രമല്ല മറ്റൊരു കേസിലും അറിവുണ്ടായിരുന്നു. ഒരു മനുഷ്യനും ഒരു പെൺകുട്ടിയോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തിൻ്റെ പരാതി ഷാഫി പറമ്പിൽ MP-യും പ്രതിപക്ഷ നേതാവ് VD സതീശനും കേട്ടിട്ടുണ്ട് എന്ന കാര്യം വ്യക്തിപരമായി തനിക്ക് ഉറപ്പാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ സൈക്കോപാത്തിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കുന്നതിൽ താൻ നടത്തിയ മൂന്നാമത്തെ പത്രസമ്മേളനത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നും AK Shanib പറയുന്നുണ്ട്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരൊക്കെ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നില്ല എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പൊതുമണ്ഡലത്തിൽ ചർച്ചയാകുമ്പോൾ AK ഷാനിബിൻ്റെ ഒരു വാക്കുകൾ വലിയ തോതിൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളുടെ മുന വീണ്ടും എത്തിച്ചേരുന്നത് ഷാഫി പറമ്പിലേക്കും VD സതീശനിലേക്കുമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ നേതാക്കൾ ഇപ്പോഴും മൗനം തുടരുകയാണ്. ഈ നേതാക്കളുടെ മൗനം തന്നെയാണ് സ്വാഭാവികമായും കേരള രാഷ്ട്രീയത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ വലിയ തോതിൽ ചർച്ചയാകുന്നതും.